കുറച്ച് വെള്ളത്തിലേക്ക് ഹാർപ്പിക്കൊന്ന് കലക്കി നോക്കൂ. എലീനെയും പല്ലിനെയും പാറ്റാനും പാമ്പിനെ തുരത്താനും അതുപോലെ തന്നെ 100 കഠിന ജോലികൾ എളുപ്പമാക്കാനും നമുക്ക് പറ്റുന്ന കിടുക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കാം. അതിനായിട്ടൊരു പാത്രം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചെറു ചൂട് വെള്ളം വേണമെങ്കിൽ എടുക്കാം. ഇത് ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഡയറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. വെള്ളത്തിൽ കലക്കി നോക്കൂ, വളരെ നല്ല കിടുക്കാച്ചി റിസൾട്ടാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു ഇതുകൊണ്ട് ഹാർപ്പിക്ക് കൊണ്ട് നമുക്ക് വീട്ടിൽ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ വീട്ടിലെല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. ഒരു ജോലിക്കാരുടെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് തന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന കുറച്ച് ടിപ്പുകളാണ്. അതുപോലെ വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലീനെയും പല്ലീനെയും പാറ്റാനെയും എല്ലാം തുരത്താനും പൊടി ഈച്ചകളെ തുരത്താനും ഒക്കെ ആയിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ്, ഗ്യാസ് ബർണർ ഒക്കെ ക്ലീൻ ചെയ്യാനും നമ്മുടെ വീട് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു സൊല്യൂഷനാണ് ഇന്ന് ഇത് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നല്ലപോലെ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 തുള്ളി ഹാർപ്പിക്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് ഈ നമ്മൾ ഹാർപ്പിക്ക് കലക്കിയ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് നാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സൂത്രം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പം നമുക്ക് വീട് ക്ലീൻ ചെയ്യാനായിട്ട് ലോഷനൊന്നുമില്ല, അല്ലെങ്കിൽ എന്തിനും വീട് ക്ലീൻ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ ഈ ഹാർപ്പിക്കുണ്ടോ? ഹാർപ്പിക്ക് എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലേ. ബാത്റൂം ക്ലീൻ ചെയ്യാൻ മാത്രമല്ല, ഇങ്ങനെ വീട് ഫുള്ള് ക്ലീൻ ചെയ്യാനും ഇത് നിങ്ങളെ എല്ലാം തുരത്താനും പറ്റുന്ന സൂപ്പർ കിടുക്കാച്ചി സൂത്രമാണ് കേട്ടോ. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണോളം ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയുടെ കൂടെ ഒരു 1/4 കപ്പോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പതഞ്ഞു പൊങ്ങി വരും കേട്ടോ. ഇതേ രീതിയിൽ ആണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് വലിയൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തത്. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണെന്ന് കണ്ടു നോക്കും. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടും ഇങ്ങനത്തെ കിട്ടുന്ന സൂത്രങ്ങൾ ആരും കണ്ടു കാണത്തില്ല കേട്ടോ ഹാർപ്പിക്ക് കൊണ്ട്. അപ്പം നമുക്ക് നേരെ ഈ എന്തൊക്കെയാണ് നമുക്കിത് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഇതാദ്യമേ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കുപ്പിയിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് നമുക്ക് ഗ്യാസ് ബർണർ ക്ലീൻ ചെയ്യാം. ഈ ഗ്യാസ് ബർണറിൽ നമ്മൾ എന്നും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുമാതിരി കറുത്ത് പോവുകയും അതുപോലെ തന്നെ കളറൊക്കെ മാറിപ്പോവുകയും ഈ കറിയൊക്കെ തിളച്ച് തൂകിയാലും കാപ്പി ചായയൊക്കെ തിളച്ച് തൂകിയിട്ടൊക്കെ നമ്മുടെ ഗ്യാസ് ബർണറിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ നമ്മൾ പല പല ടിപ്പുകൾ ഞാൻ എൻ്റെ ചാനലിൽ അതിന് ഇട്ടിട്ടുണ്ട്. കൂടെ ഇതുകൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ആദ്യം ഈ ഒരു സൊല്യൂഷനും കൊണ്ട് നമുക്ക് നമ്മുടെ ഗ്യാസ് ബർണർ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഗ്യാസ് ബർണർ ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ചൊന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ രാത്രിയിൽ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഗ്യാസ് ബർണർ എടുത്ത് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് കഴുകുവാണെങ്കിൽ നല്ല പളവളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. പുതിയതായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. ഒരു മണിക്കൂറോളം ഞാൻ ഒന്ന് വെച്ച്, ഒരു മണിക്കൂറോളം മതി, എന്നാലും ഞാൻ ഒരു മണിക്കൂർ വെക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒഴിച്ചിട്ട് മാറ്റി അതവിടെ ഇരിക്കട്ടെ. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മൾ എത്ര ക്ലീനാക്കി ഇട്ടാലും ഇത് ബ്ലോക്ക് ആകാനും അതുപോലെ തന്നെ പായൽ പിടിക്കാനും അതിൻ്റെ പൈപ്പിലൊക്കെ പായലടിഞ്ഞു കൂടിയിട്ട് ബ്ലോക്കായിട്ട് വരുമല്ലേ. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുമ്പം ഈ ഹാർപ്പിക്ക് ഡയറക്റ്റ് ഊറ്റാതെ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ അതിലേക്ക് പായലുകളും അണുക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോകുന്നതും പല്ലി പാറ്റ ഒന്നും കയറി വരികയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണിത്. അതുപോലെ തന്നെ നമ്മൾ ഈ പൈപ്പിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇതുപോലെ പായലൊക്കെ പിടിച്ചിരിക്കും. ഇത് കുറച്ച് നേരം ഒന്ന് ഇത് ഒഴിച്ച് വെച്ചതിന് ശേഷം ചുമ്മാ ഒരു സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് ഒഴിച്ച് കളയുവാണ്, അതങ്ങ് ഒടിഞ്ഞു പോകുന്ന പോലെ പോകും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ചെയ്ത് നോക്കൂ. അങ്ങനെ നമ്മുടെ കിച്ചൺ സിങ്കിൽ എത്ര ബ്ലോക്ക് ആണെങ്കിൽ ഇത് കണ്ടില്ലേ, നിമിഷ നേരം കൊണ്ട് ചുഴി പോലെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ എപ്പോൾ നോക്കിയാലും എൻ്റെ കിച്ചൺ സിങ്ക് എപ്പോഴും ബ്ലോക്കായി കുട്ടികൾ വേസ്റ്റ് കൊണ്ടിടുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ വാഷ് ബേസണിലാണെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വിടുക. പിന്നെ രാത്രിയിൽ ഇങ്ങനെ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. അതിലും പല്ലി പാറ്റ ഒന്നും വരുത്തില്ല. അതിലടങ്ങി ഇത് പിടിച്ചിരിക്കുന്ന പായലുകൾ, തുരുമ്പുകൾ ഇങ്ങനെയുള്ള എല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ നല്ലപോലെ വെള്ളം ഫുള്ള് വെളിയിൽ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്യാസ് അടുപ്പ് ഇല്ലാതെ ആർക്കും പറ്റില്ലാത്തൊരവസ്ഥയാണ് ഇക്കാലത്ത്. അപ്പോഴത്തേക്ക് ചില ആൾക്കാർ മാത്രമേ അടുപ്പ് സാധാരണ നമ്മുടെ വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ, അല്ലാത്തവരെല്ലാം ഗ്യാസ് അടുപ്പിലാണല്ലേ. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് നമ്മൾ എത്ര ജോലി ചെയ്താലും ഇതേ രീതിയിലേ കിടക്കത്തുള്ളൂ. നമ്മൾ ക്ലീൻ ആക്കിയിട്ടാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ജോലിയല്ലേ അതിൽ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ സൊല്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഡിഷ് വാഷ് പോലും ഇല്ലെങ്കിൽ നമുക്ക് ദേ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയാൽ മാത്രം മതി. അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. എത്ര പഴകിയ ഗ്യാസ് അടുപ്പാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് ഗ്യാസ് അടുപ്പ് നമ്മൾ ക്ലീനാക്കി ഇടുക. അതുപോലെ ബർണറൊക്കെ നല്ല ക്ലീനാക്കിയൊക്കെ ഇടുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഗ്യാസൊക്കെ നല്ല സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗ്യാസ് അടുപ്പും ഗ്യാസ് ബർണറും ഒക്കെ ലീക്കോ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് ഫുള്ള് വെളിയിലോട്ടേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ഗ്യാസ് ഒരു മാസം കൊണ്ടൊക്കെ തീരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ 4 മാസം വരെ ഒരു ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം അത് ശ്രദ്ധിച്ചിട്ട് നമ്മളിങ്ങനെ ക്ലീനൊക്കെ ചെയ്തിടുവാണെങ്കിൽ മാത്രം ഗ്യാസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് ജസ്റ്റ് സ്ക്രബ്ബർ കൊണ്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്, ഉരച്ചിട്ടൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്ത് കാണിക്കാൻ കണ്ടില്ലേ, നമ്മുടെ പഴയ ഒരു ഗ്യാസ് അടുപ്പാണ്.
ഇത് കണ്ടില്ലേ, അത് സൂപ്പറായിട്ട് ഗ്യാസ് അടുപ്പൊക്കെ നല്ല സ്റ്റീലിൻ്റെ ഒക്കെ അല്ലേ, അതുകൊണ്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. ഒരു കുപ്പി നിങ്ങളൊന്ന് ഇതുപോലെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ ഒരുപാട് 100 കാര്യങ്ങൾ നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ടോയ്ലറ്റ്, ഡെയിലി നമ്മുടെ കുട്ടികൾ ടോയ്ലറ്റിൽ പോകുന്നതല്ലേ, അപ്പോൾ ഈ ബാഡ് സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്കും ഈ കുട്ടികൾ ഈ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഫ്ലഷ് അടിച്ച് ഫ്ലഷ് ഒരു കുപ്പിയിലാക്കിയിട്ട് 2 ഹോൾസ് ഇട്ടിട്ട് ആ ഫ്ലഷ് ടാങ്കിൽ ഇറക്കി വെക്കുവാണെങ്കിൽ ഒന്ന് ഫ്ലഷ് അടിക്കുമ്പോൾ തന്നെ ബാത്റൂമിൻ്റെ അകത്ത് അത് വരികയും അങ്ങനെ നമ്മുടെ ബാത്റൂം എപ്പോഴും ക്ലീനായിട്ട് കിടക്കുകയും ബാഡ് സ്മെല്ലെല്ലാം പോകുന്നതുമായിരിക്കും കേട്ടോ. ബേക്കിംഗ് സോഡ ഒക്കെ ബാഡ് സ്മെൽ അബ്സർവ് ചെയ്യുന്നതാണ്, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. ഇപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബർണർ എടുക്കുക. ഇത് ഇതുപോലൊന്ന് ഇത് കണ്ടില്ലേ, ഇപ്പം നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് നമ്മുടെ ബർണറിന്. ഇപ്പോൾ ഒത്തിരി നാളത്തെ ഈ ബർണറായതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് പൊട്ടാതെയൊക്കെ ഇരിക്കുന്നത്, നല്ല ക്ലീനായിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ സ്ക്രബ്ബർ കൊണ്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുക. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഞാൻ കഴുകിയില്ല, അതാണ് ഞാൻ തിരിച്ച് മറിച്ചത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ക്ലീനായിട്ടുണ്ട്. ഹോൾസൊക്കെ നല്ല തോന്നുന്നുണ്ട്, അതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം മറ്റേ ഒരു ഗ്യാസ് അടുപ്പിലെ ബർണറിൻ്റെ കണ്ടില്ലേ, അത് കറുത്തിരിക്കുകയാണ്. അപ്പോൾ അതിലും ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് നമ്മൾ ഈ ഒരു കഴുകിയ ബർണറിന്. അതാണ് ഞാൻ ആ ഗ്യാസ് അടുപ്പൂടെ കാണിച്ചത് കേട്ടോ, ആ ഗ്യാസിലെ ബർണർ കാണിച്ചത്. അപ്പോൾ ദേ ഞാൻ നല്ലപോലെ ഒന്ന് തുടച്ചതിന് ശേഷം ആ ബർണർ ഒന്ന് കത്തിച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഒരു സൈഡ് വശത്തോട് പോലും തീയൊന്നും ഇറങ്ങുന്നില്ല. അങ്ങനെ തന്നെ നല്ലതായിട്ട് കത്തുന്നുണ്ട്. മഞ്ഞക്കളർ എല്ലാ കളറും ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൊല്യൂഷനും കൂടി ഇങ്ങനെ ചെയ്ത് നോക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് ഹാർപ്പിക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിലും അതുപോലെ ബർണറിലും കിച്ചൺ സിങ്കിലും ഒന്നും യൂസ് ചെയ്യല്ലേ, ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി അടുത്ത ടിപ്പ്, ഇത് കണ്ടില്ലേ, ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ആദ്യമേ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഇങ്ങനെ പിച്ചിയെടുക്കാം. എന്നിട്ട് ഈ പല്ലി പാറ്റ എലിയൊക്കെ ഏത് വഴിയാണ് വരുന്നത് അവിടെ എല്ലാം കൊണ്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെക്കുക. പല്ലിക്ക് പാറ്റാക്ക ഉറുമ്പ് ഇതെല്ലാം വന്ന് നക്കിയിട്ട് പോവും. അപ്പോൾ അതിന് വയറ്റിനകത്തൊരു പരവേശവും വെപ്രാളവും ഒക്കെ എടുത്ത് നമ്മുടെ വീട്ടിൽ നിന്നും വീടിന് പരിസരങ്ങളിൽ നിന്നും പോകുന്നതാണ്. അതുപോലെ തന്നെ എലിമാളത്തിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. കൃഷി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ പെരിച്ചാഴികളൊന്നും കൃഷി സ്ഥലങ്ങളൊന്നും മാന്തുക ഒന്നും ചെയ്യത്തില്ല, നമ്മുടെ കൃഷിയൊന്നും നശിപ്പിക്കുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എലി ഏത് വഴിയാണോ വരുന്നത്, എലി പല്ലി പാറ്റൊക്കെ വരുന്ന വഴിയെല്ലാം നിങ്ങളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. പിന്നെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ ഇച്ചിരി ഏറെ എടുക്കുക. പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഏറെ വെള്ളത്തിലെടുത്തിട്ട് ഈ ഒരു സൊല്യൂഷൻ അതിലൊഴിച്ച് കലക്കുക. ഈ ബേക്കിംഗ് സോഡ, വിനാഗിരി, അതുപോലെ ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് കലക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരം മുഴുവൻ ഒഴിക്കുവാണെങ്കിൽ ഈ എലിയെ പിടിക്കാൻ വരുന്നതാണല്ലോ പാമ്പ്, ഇതുങ്ങളുടെ ശല്യം നമ്മുടെ പരിസരത്തു നിന്ന് പോകുന്നതായിരിക്കും. ഇതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ടിപ്പുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.